അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ വിളിച്ചിട്ട് കച്ചവടാക്കൂലേ? കച്ചവടാക്കിക്കോട്ടാ മക്കളെ. റാത്തല്ല, നമ്മളെ വീഡിയോ കാണുന്നതിൽ ഒരുപാട് ആൾക്കാർ ഇതാ അറിയപ്പെടാത്ത കോടീശ്വരന്മാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതാ നല്ല ബിൽഡിങ് ഏറ്റാൻ പറ്റിയ സ്ഥലങ്ങൾ പലരും നമ്മോട് ചോദിക്കും, സമീറ ഇജ്ജ് പോണോടത്ത് എവിടെയെങ്കിലുമൊക്കെ ബിൽഡിങ് ഏറ്റാനുള്ള സ്ഥലം ഉണ്ടെന്ന്. അപ്പോൾ നമ്മളെന്ത് ചെയ്തിട്ട് പലരും മറന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇടുമ്പോൾ ഇതാ അവർക്കൊക്കെ മനസ്സിലാവും എന്തേ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന്. നല്ല അടിപൊളി കണ്ണായ സ്ഥലം കേട്ടോ. അതായത് ഇവിടെ ഒരു ബിൽഡിങ് നോക്കുകയാണെങ്കിൽ സെറ്റപ്പുള്ള ബിൽഡിങ്. ഏഹ് ഇത് എന്തോ ഒരു എന്ത് ഷെഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. പക്ഷേ അതാ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫുള്ള് അടിപൊളി ബിൽഡിങ് സൈറ്റ് ഇട്ടാ. നേരെ എവിടെ അറിയോ? തിരുനാവായ മരമില്ലാണ് കാണുന്നത്. മരമില്ലിൻ്റെ തൊട്ട ഓപ്പോസിറ്റുള്ള ഒരു സ്ഥലം കേട്ടത്, നേരെ ഓപ്പോസിറ്റുള്ള ഒരു സ്ഥലമാണ്. ഇൻഷാ അല്ലാ ഇതിന് പാർട്ടി ചോദിക്കണ റേറ്റ് പതിന പതിനൊന്നര ലക്ഷം റുപ്യാണ്. പതിനൊന്നര ലക്ഷം റുപ്യാണ്. എന്തെങ്കിലും നെഗോഷ്യബിളായി കുറച്ചിട്ട് നമ്മൾ സംസാരിക്കുക. ഞാൻ എന്ത് ചെയ്യുക, പാർട്ടീൻ്റെ നമ്പർ കൊടുക്കുക, നിങ്ങൾ ഡയറക്റ്റ് പാർട്ടിക്ക് വിളിച്ചോളി. ഇനി അഥവാ കിട്ടാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ഇന്നെ ബന്ധപ്പെട്ടോളി ഇൻഷാ അല്ലാ. അടിപൊളി സൈറ്റാട്ടാ. നിങ്ങൾ എന്ത് ചെയ്തോളി, ഇനി വേറെ ഏതെങ്കിലും സൈറ്റ് കൊടുക്കാണ്ട് വിളിച്ചോട്ടെ. അതേപോലെ നല്ല നല്ല സൈറ്റുകൾ കൊടുക്കാണ്ട് വിളിച്ചോളി. ഞാൻ എന്ത് ചെയ്തരാ, ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നിട്ടൊക്കെ. ഇത് നല്ല ചുറ്റുമതിലൊക്കെ കെട്ടി നല്ല അടിപൊളിയാക്കിയ സൈറ്റാട്ടോ. നല്ല വൃത്തിയുള്ള സൈറ്റാണ്. ആദ്യം ഇവിടെ ഒരു എന്തുണ്ടായിരുന്നു, ഗോഡൗൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കച്ചവടമായപ്പോൾ ആ ഗോഡൗണ് പൊളിച്ച് ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് കറണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കറണ്ട് വലിക്കാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ ഈ ഇതിൻ്റെ ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. കറക്റ്റ് ഒരു ചെറിയ രീതിയിൽ റെക്റ്റാങ്കിൾ ആയിട്ട്, കറക്റ്റ് സ്ക്വയർ അല്ല, റെക്റ്റാങ്കിൾ ആയിട്ട് ബിൽഡിങ് കെട്ടാൻ പറ്റുന്ന രീതിയിൽ ഉള്ളൊരു എന്താണ് മറ്റേ സൈറ്റാണ് ഇത് കേട്ടോ. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ല, തിരുനാവായെന്ന് നേരെ നൂറ് മീറ്റർ ആ കാണുന്നതാണ് തിരുനാവായ കേട്ടോ. ആ കാണുന്നതാണ് തിരുനാവായ ടൗണ്. അവിടുന്ന് നേരെ ഒരു കഷ്ടി ഒരു ഇരുന്നൂറ് മീറ്റർ ഉണ്ട് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ചായക്കടൻ്റെ തൊട്ടടുത്തായിട്ടാ. കണ്ടില്ലേ, മെയിൻ റോട്ടുമ്പോൾ തന്നെ മരമില്ല് എടുക്കണ്ടില്ല, മരമില്ല അതാ മരമില്ലിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സൈറ്റ് ഇട്ടാ. നല്ല അടിച്ചാപ്പൊളി സൈറ്റാണ്. ആവശ്യമുള്ളവർ എന്ത് ചെയ്തോളി, പാർട്ടിനെ ബന്ധപ്പെട്ടോളി, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നെ ബന്ധപ്പെട്ടോളിട്ടാ. അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഓക്കെ, തെങ്ങ് കാര്യങ്ങൾ കംപ്ലീറ്റ് ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് തെങ്ങുണ്ട് കേട്ടോ അതിൽ. ഈ കാണുന്ന തെങ്ങൊക്കെ അതിലുള്ള കേട്ടാ. അഞ്ച് തെങ്ങുണ്ട്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ വിളിച്ചിട്ട് കച്ചവടാക്കൂലേ? കച്ചവടാക്കിക്കോട്ടാ. ഇനി വേറെ ഏതെങ്കിലും സൈറ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്തോളി, നമ്മളെ ബന്ധപ്പെട്ടോട്ടെ. നമ്മളെന്ത് ചെയ്തരാ, സെറ്റാക്കി വീഡിയോ ഇട്ടരാ. ഓക്കെ.